എല്ലാവർക്കും നമസ്കാരം. യോഗയെ സംബന്ധിച്ചുള്ള സമീപകാല ചർച്ചകളിലെല്ലാം യോഗ മതേതരം എന്നൊരർത്ഥത്തിൽ സംസാരിച്ച് കാണാറുണ്ട്. പഠിക്കുന്നവരായാലും പഠിപ്പിക്കുന്നവരായാലും യോഗ മതേതരം എന്നുള്ള അർത്ഥത്തിലാണ് ഇത് സംസാരിച്ചു പോരുന്നത്. എന്നാലത് തികച്ചും തെറ്റാണ്. കാരണം മറ്റെല്ലാ ഭാരതീയ ദർശനങ്ങളും പോലെ ഏതാണ്ട് ഒൻപതോളം ദർശനങ്ങളെ പറ്റി പറയുമ്പോൾ അത് വേദത്തെ അംഗീകരിക്കുന്നതോ അല്ലാത്തതോ നാസ്തികമോ ആസ്തികമോ ആയിക്കോട്ടെ, ഏത് ദർശനങ്ങളായാലും അതുപോലെ തന്നെ വൈദേശിക മതങ്ങളായാലും ഇതേതുപോലെ തന്നെ ഇതിനും ഒരു സ്വതന്ത്രമായ നിലനിൽപ്പുള്ള ഒരു മതം തന്നെയാണ് യോഗവും. അങ്ങനെയാണ് യോഗ മതം എന്ന് തന്നെയായിരുന്നു പൗരാണിക കാലത്ത് ഇതറിയപ്പെട്ടിരുന്നത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റെല്ലാ ആത്മീയ അന്വേഷണങ്ങളും പോലെ തന്നെ ഇതിനും അതിൻ്റേതായ ഒരു സ്വതന്ത്ര പരിശീലന ദർശന പദ്ധതിയുണ്ടെന്നർത്ഥം. ഇത് മറ്റ് മതേതരം എന്നതിനെ നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ ഇതിൻ്റെ സ്വാതന്ത്ര്യത്തെ, സ്വാതന്ത്ര്യം എന്ന പദം ഞാൻ സ്വാശ്രയത്വം എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചത്. ഇതിൻ്റെ സ്വാശ്രയത്വത്തെ ആണ് ബാധിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ സ്വാശ്രയത്വത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇതിൻ്റെ നിലനിൽപ്പിനെ തന്നെയാണ് അത് ചോദ്യം ചെയ്യുന്നത്. എല്ലാത്തിലും ഉള്ളതുപോലെ എന്തോ ആയി മാറുകയാണ്. അങ്ങനെയല്ല, ഇതിന് ഇതിൻ്റേതായ പരിശീലനവും ദർശനവും ഉണ്ടെന്നർത്ഥം. ഈ പറഞ്ഞതിനർത്ഥം നമ്മൾ എല്ലാ മതങ്ങളും ഇൻ്റർ കണക്റ്റഡാണ്. അതുപോലെ ഇതും മറ്റ് മതങ്ങളുടെ അല്ലെങ്കിൽ മറ്റ് ആത്മീയ അന്വേഷണത്തിൻ്റെ പാതയിൽ തന്നെയാണ് ഇതിനെയും പറയാം. പക്ഷേ ഇതിൻ്റെ സ്വതന്ത്രമായ ഒരു വഴി ഇതിനുണ്ട് എന്നതാണ്. പക്ഷെ നമ്മൾ പരിശീലിച്ച് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഇത് ഒരു സപ്ലിമെൻ്ററി ആയി മാറുകയാണ്. അത് തെറ്റാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ നമ്മൾ ഹൈന്ദവ ക്ഷേത്രത്തിൽ അന്നദാനത്തിൽ പോയി ഊണ് കഴിക്കാൻ വേണ്ടി മാത്രം അന്നദാനത്തിലേക്ക് എത്തുന്നത് പോലെയാണ് വ്യായാമത്തിന് വേണ്ടി മാത്രം യോഗയിലേക്ക് എത്തുന്നത്. പക്ഷേ ഇതുകൊണ്ട് നമ്മൾ യോഗയുടെ വഴി പോകുന്നവരെല്ലാം മറ്റു മതങ്ങൾ ഉപേക്ഷിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റു മതങ്ങളെ അംഗീകരിക്കരുതെന്നോ ഉള്ള അർത്ഥത്തിലല്ല. പക്ഷെ ഇതിനെ ഒരു സ്വതന്ത്രമായ ഒരു ചിന്താപദ്ധതിയായി അംഗീകരിക്കണമെന്നോ അല്ലെങ്കിൽ അതിനെ കാണണമെന്നോ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇതിനും ഉണ്ട് മറ്റേത് ദർശന പദ്ധതിയും പോലെ തന്നെ ഇതിനുമുണ്ട് ഒരു ഉട്ടോപ്യ, അത് തള്ളിക്കളയുന്നുമില്ല. അതായത് ചില ഗുണകരമായ നുണകൾ ഇതിലുമുണ്ടെന്നർത്ഥം. ആചാരവൽക്കരണമുണ്ട്. ആചാരവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതങ്ങളെല്ലാം ആത്മീയ അന്വേഷണങ്ങളെല്ലാം മനുഷ്യൻ്റെ നന്മ ലക്ഷ്യമാക്കിയുള്ള ആചാരവൽക്കരണമാണ്. ഇതിൽ കാണുന്നതും എല്ലാം അത്തരത്തിലുള്ള ആത്മീയ അന്വേഷണത്തിനുള്ള ആചാരങ്ങളാണ്. അത് അതിൻ്റെ വഴിയിൽ പോകുമ്പോൾ നമ്മൾ അതായിട്ട് തന്നെ കാണേണ്ടതുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. അതേപ്പറ്റി അല്ലെങ്കിൽ ആചാരവൽക്കരണം സംബന്ധിച്ചൊക്കെയുള്ള ചർച്ച പിന്നീടാവാം. നന്ദി.